എ ഐ ടി യു സി Mala committee അവകാശ സംരക്ഷണ ദിനം ആചരിച്ചു. എ ഐ ടി യു C സംസ്ഥാന general secretary K P Rajendran ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എല്ലാ തൊഴിലാളികൾക്കും മിനിമം ഒരു വേതനം ഇരുപത്തി ആറായിരം രൂപ എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേതനം ലഭ്യമാക്കണം. മിനിമം വേതനമില്ലാത്ത ഒരുപാട് വിഭാഗം തൊഴിലാളികളുണ്ട്. അവരൊന്നും മിനിമം വേതനത്തിലില്ല. ദിവസവേതനം, കരാറ്, കാഷ്വൽ അങ്ങനെ പലതരത്തിലാണ്. അപ്പോൾ അവരെയൊക്കെ മിനിമം വേജസിന്റെ നിയമത്തിൽ കൊണ്ടുവരണം. അങ്ങനെ നിയമത്തിൽ കൊണ്ടുവന്നാലേ പടിപടിയായിട്ട് നമുക്ക് അവർക്ക് കുറച്ച് കുറച്ച് വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ, ഈ മിനിമം വേതനത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയും. അപ്പം അതിന്റെ ഡേ ആണ് ഇന്ന്.
K V Vasanthakumar, M R Appukuttan, K V Sujith Lal, P M Viswambharan എന്നിവർ സംസാരിച്ചു. മിനിമം വേതനം നടപ്പിലാക്കുക, മിനിമം കൂലി ഇരുപത്തിയാറായിരം രൂപയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എ ഐ ടി യു C അഖിലേന്ത്യാ വ്യാപകമായി നടത്തുന്ന അവകാശ സംരക്ഷണ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് മാളയിലും അവകാശ സംരക്ഷണ ദിനാചരണം നടത്തിയത്.